ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പയർ കൃഷിയെക്കുറിച്ചാണ്. പയറിൻ്റെ ഒത്തിരി വീഡിയോ മുമ്പിട്ടിരുന്നു. ഈ മഴക്കാലത്തും പയർ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ പയർ വളർന്നു പോകുന്നു, പക്ഷേ അതിൽ കായകളുണ്ടാകുന്നില്ല, ചെടി നശിച്ചു പോകുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ സാധാരണയായിട്ട് പയർ കൃഷിയിൽ നമ്മൾ കാണാറുണ്ട്. ഈ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ നല്ല രീതിയിൽ പയർ കിട്ടാനായിട്ട് നമ്മൾ പയർ വിത്ത് നടുന്ന സമയം തൊട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പയർ നടേണ്ട രീതിയെക്കുറിച്ചും നട്ടതിന് ശേഷം എന്തൊക്കെ വളങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും അതുപോലെ കീടരോഗബാധയെ തടയാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടും മഴക്കാലത്ത് പയർ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടുമൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പേ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ സാധാരണ മണ്ണിലും ഗ്രോ ബാഗിലും ഒക്കെ ആയിട്ട് പയർ വിത്ത് നടാറുണ്ട്. വിത്ത് നമ്മൾ പാകുന്നതിന് മുമ്പായിട്ട് കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ സ്യൂഡോമോണസ് ലായനിയിലോ ഇട്ട് വെച്ചതിന് ശേഷം നടുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ പയറിൽ പൊതുവെ കാണുന്ന ചുവട് ചീയൽ പോലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് വിത്ത് നമ്മൾ പാകുന്നതിന് മുന്നേ ആയിട്ട് ഒരു ദിവസം സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം നടുന്നതാണ് ഏറ്റവും നല്ലത്. ഗ്രോ ബാഗിലാണെങ്കിലും മണ്ണിലാണെങ്കിലും നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്തതിന് ശേഷം വേണം നമ്മൾ പയറ് വിത്ത് നടാനായിട്ട്. അപ്പോൾ അടിവളം കൊടുക്കുമ്പോൾ ഒരു പിടിയോളം വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും നിർബന്ധമായിട്ടും കൊടുക്കണം. അതുപോലെ പൊടിഞ്ഞ കുമ്മായം ചേർത്ത മണ്ണൊരുക്കിയതിന് ശേഷം വേണം നമ്മൾ വിത്ത് നടാനായിട്ട്. കുമ്മായം ചേർത്ത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം വേണം വിത്ത് പാകാൻ. പയറിനെ സംബന്ധിച്ച് കാൽസ്യം പൊട്ടാസ്യവുമൊക്കെയാണ് കൂടുതലായി വേണ്ടത്. അപ്പോൾ കാൽസ്യം കിട്ടാനായിട്ട് നമുക്ക് പൊടിഞ്ഞ കുമ്മായ വസ്തുക്കളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യഘട്ടത്തിൽ നമ്മൾ കുമ്മായമൊക്കെ ചേർത്തതിന് ശേഷമാണ് വിത്ത് നടുന്നത്. വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കുക. ചുവട് നന്നായിട്ട് നനച്ചതിന് ശേഷം വേണം നമ്മൾ കുമ്മായം ചേർത്ത് കൊടുക്കാനായിട്ട്. പയർ നട്ട് നാലില പരുവമാവുമ്പോൾ തൊട്ട് നമുക്ക് വളങ്ങൾ കൊടുത്തു തുടങ്ങാം.
രണ്ടാഴ്ചയിലൊരിക്കൽ പച്ച ചാണകം വെള്ളത്തിൽ കലക്കി ഒരു ദിവസം വെച്ചതിനു ശേഷം അതിൻ്റെ തെളി ഊറ്റിയെടുത്ത് നന്നായിട്ട് നേർപ്പിച്ച് ചുവട്ടിലൊഴിച്ചു കൊടുക്കുക. അതുപോലെ മൂന്നോ നാലോ ആഴ്ച കൂടുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ ചാണകപ്പൊടിയോ കോഴിവളമോ ആട്ടിൻ കാഷ്ടമോ എല്ലാം ഒരു പിടിയോളമെങ്കിലും നമുക്ക് ഈ പയർ ചെടിയുടെ ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പയറിനെ സംബന്ധിച്ച് നന്നായിട്ട് വളങ്ങൾ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് നമ്മുടെ ഈ പയർ. അതുകൊണ്ട് തന്നെ ജൈവവളമാണെങ്കിലും രാസവളമാണെങ്കിലും 10 ദിവസത്തെ ഇടവേളകളിൽ വേണം നമ്മൾ വളപ്രയോഗം നടത്താനായിട്ട്. അതുപോലെ നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ എപ്പോഴും ഒരേ രീതിയിലുള്ള വളങ്ങൾ കൊടുക്കാതെ വളങ്ങൾ മാറ്റി മാറ്റി വേണം കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ ചാണകപ്പൊടിയാണ് കൊടുക്കുന്നതെങ്കിൽ ഒരു 10 ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ ആട്ടിൻകാഷ്ടം ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞൊരു 10 ദിവസം കഴിയുമ്പോൾ കടലപ്പിണ്ണാക്കോ വേപ്പിൻ പിണ്ണാക്കോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചുറ്റിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരേ രീതിയിലുള്ള വളങ്ങൾ കൊടുക്കാതെ വളങ്ങൾ മാറി മാറി കൊടുത്താൽ മാത്രമേ എല്ലാ വളങ്ങളിലും അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ നമ്മുടെ ചെടികൾക്ക് കിട്ടുകയുള്ളൂ. പയറ് ചെടി വള്ളി വെച്ച് തുടങ്ങിയാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പന്തൽ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പയർ ചെടിയുടെ ചുവട്ടിൽ ശീമക്കൊന്നയുടെ ഇലയോ എന്തെങ്കിലും പച്ചിലയോ ഇട്ട് പുതയിട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ പയർ ചെടി പൂവിട്ട് തുടങ്ങിയാൽ പൂക്കളൊന്നും കൊഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ധാരാളം പൂക്കളുണ്ടാവാനും പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു പിടിയോളം ചാരം ചേർത്ത് നന്നായിട്ട് മിക്സാക്കിയെടുത്തതിന് ശേഷം ഈ പയർ ചെടിയിൽ മൊത്തമായിട്ട് നമ്മൾ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ പൂക്കളൊന്നും കൊയ്യാതെ എല്ലാം നമുക്ക് കായായിട്ട് കിട്ടുന്നതാണ്. അതുപോലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് യോജിപ്പിച്ചതിന് ശേഷം ഇലകളിൽ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യം കുറയും. പിന്നെ പൂവിട്ടതിനു ശേഷം നല്ല രീതിയിൽ വളപ്രയോഗം നടത്തണം. നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചു കൊണ്ട് തന്നെ നമുക്ക് വളങ്ങൾ തയ്യാറാക്കി നൽകാം. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഉള്ളിയുടെയും സവാളയുടെയും തൊലി കൊണ്ട് അത് വെള്ളത്തിലിട്ട് രണ്ടോ മൂന്നോ ദിവസം വെച്ചിട്ട് അതിൻ്റെ തെളി ഊറ്റി നേർപ്പിച്ച് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ രണ്ടോ മൂന്നോ പിടി വേപ്പിൻ പിണ്ണാക്ക് മൂന്നോ നാലോ ദിവസം വെള്ളത്തിലിട്ട് വെച്ച് അത് അരിച്ചെടുത്തതിനു ശേഷം നേർപ്പിച്ച് നമ്മൾ പയർ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ തണ്ട് തുരപ്പൻ പുഴുക്കളെയും കായ്തുരപ്പൻ പുഴുക്കളെയും തുരത്താനായിട്ട് നമുക്ക് സാധിക്കും.
പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ പ്രാവശ്യവും നമ്മൾ വളം കൊടുത്തതിന് ശേഷം മണ്ണുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. മണ്ണ് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നത് പയർച്ചെടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട കാര്യമാണ്. അതുപോലെ നമ്മുടെ പയർച്ചെടിയിൽ കാണുന്ന ഒന്നാണ് ഇല മഞ്ഞളിപ്പ്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് നമുക്ക് മാഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. പയർച്ചെടി പൂക്കുന്ന സമയത്ത് കൂടുതലും പൊട്ടാഷ് അടങ്ങുന്ന വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. പിന്നെ പയറിൽ മുഞ്ഞയുടെ ശല്യം ഉണ്ടാകാറുണ്ട്. അതിന് നമുക്ക് സോപ്പ് ലായനി ഉപയോഗിക്കാം. 1 ലിറ്റർ വെള്ളത്തിലേക്ക് 2 മില്ലി ലിക്വിഡ് സോപ്പ് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇത് നമുക്ക് പയർച്ചെടിയുടെ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരാഴ്ച കഴിഞ്ഞ് ബിവേറിയ 5 ml 1 litre വെള്ളത്തിൽ കലക്കി നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്യുമ്പോൾ ഇലയുടെ താഴ്ഭാഗത്തും തണ്ടുകളിലുമെല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഈ ഒരു രീതിയിൽ നമ്മൾ പയർച്ചെടിയെ പരിപാലിക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യം ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ ഇതിൽ നിന്ന് വിളവ് കിട്ടുന്നതാണ്. വർഷത്തിൽ എല്ലാ സമയവും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചക്കറി ഇനമാണ് പയർ. പ്രോട്ടീൻ കലവറയായ പയറിന് ചിട്ടയായ വളപ്രയോഗവും പരിചരണവും കൊടുത്താൽ 50-60 ദിവസം കൊണ്ട് വിളവെടുത്തു തുടങ്ങാം. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ നമുക്ക് ടെറസിലും ഇതുപോലെ കൃഷി ചെയ്തെടുക്കാം. ഇത്തിരി സ്ഥലത്ത് അടുക്കളയിലേക്ക് ആവശ്യമുള്ളതെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം ഇതിൽ നിന്ന് നമുക്ക് വിളവെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.